നടി ആശാ ശരത്തിനോട് തോന്നിയൊരു ഇഷ്ടം തുറന്നു പറയുകയാണ് നടനും BJP നേതാവുമായ കൃഷ്ണകുമാർ. വർഷങ്ങൾക്ക് മുൻപുള്ളൊരു സംഭവമാണ് കൃഷ്ണകുമാർ പങ്കുവെക്കുന്നത്. പെരുമാറ്റം കൊണ്ടും വസ്ത്രധാരണ രീതി കൊണ്ടും സൗന്ദര്യം കൊണ്ടുമൊക്കെ ആശാ ശരത്തിനെ താൻ ശ്രദ്ധിച്ചുവെന്നും ഭംഗിയുള്ള നല്ല അഴകുള്ള ഒരു പെൺകുട്ടിയായിരുന്നു ആശാ ശരത്തെന്നും അങ്ങനെയാണ് ആശയോടൊരു ഇഷ്ടം തോന്നിയതെന്നുമാണ് കൃഷ്ണകുമാർ പറയുന്നത്. വർഷങ്ങളോളമായി ഇഷ്ടം തന്റെ മനസ്സിൽ അങ്ങനെ നിലനിന്നുവെന്നും താരം പറയുന്നുണ്ട്. ദൂരദർശനിൽ വാർത്ത വായിച്ചതിനെക്കുറിച്ചും റഷ്യൻ ഭാഷ പഠിച്ചതിനെക്കുറിച്ചുമൊക്കെ കൃഷ്ണകുമാർ മുൻപും പലവട്ടം വാചാലനായിട്ടുണ്ട്. ഇപ്പോഴിതാ നടി ആശ ശരത്തുമായുള്ള ഓർമ്മകളാണ് പങ്കുവെക്കുന്നത്. വെള്ളിത്തിരയിലെത്തും മുൻപ് തന്നെ ആകാശവാണിയിലെ അനൗൺസറായിരുന്നു കൃഷ്ണകുമാർ. താനപ്പോൾ കോളേജിൽ പഠിക്കുകയായിരുന്നുവെന്നും ദൂരദർശനിലെ ജോലിയും ആകാശവാണിയിലെ ജോലിയുമൊക്കെ ആസ്വദിച്ച് ചെയ്തു വരികയായിരുന്നുവെന്നും കൃഷ്ണകുമാർ പറയുന്നുണ്ട്. കോളേജ് കാലഘട്ടവും ജോലിയുമൊക്കെ ഒരുപോലെ ആസ്വദിച്ച് ചെയ്യുന്ന കാലമാണത്. അങ്ങനെ ഒരിക്കൽ ദൂരദർശന് വേണ്ടി ഒരു അഭിമുഖത്തിന് വേണ്ടി പോയി. തൃശ്ശൂരിലന്ന് യുവജനോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ കുറെ കുട്ടികൾ അങ്ങനെ പങ്കെടുക്കുന്നു, അവർ അഭിമുഖങ്ങൾ കൊടുക്കുന്നു. അവരിൽ ചിലർ കലാതിലകപ്പട്ടം നേടിയതിലും ഉൾപ്പെടുന്നുണ്ട്. അതിലൊരു പെൺകുട്ടിയെ താൻ ഇങ്ങനെ ശ്രദ്ധിച്ചുവെന്നും കൃഷ്ണകുമാർ പറയുന്നു. ഒരാളുടെ പെരുമാറ്റം കൊണ്ടും വസ്ത്രധാരണ രീതി കൊണ്ടും സൗന്ദര്യം കൊണ്ടും നമ്മൾ ശ്രദ്ധിക്കും. അങ്ങനെ ഈ പെൺകുട്ടിയെയും താൻ ശ്രദ്ധിച്ചുവെന്നാണ് കൃഷ്ണകുമാർ പറയുന്നത്. ഭംഗിയുള്ള നല്ല അഴകുള്ള ഒരു പെൺകുട്ടിയെന്നും കൃഷ്ണകുമാർ പറയുന്നു. തനിക്ക് അതിനോടൊരു ഇഷ്ടം തോന്നി. അന്ന് താനും ചെറുപ്പമാണെന്നും ആ കുട്ടി വളരെ ഭംഗിയായി സംസാരിക്കുന്നുണ്ടെന്നും അന്ന് കലാതിലകമായിരുന്നു ആ പെൺകുട്ടിയെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. നല്ല രീതിയിൽ സംസാരിച്ച ആ പെൺകുട്ടി തന്റെ മനസ്സിൽ ഇങ്ങനെ നിലനിന്ന് പോന്നുവെന്നാണ് കൃഷ്ണകുമാർ പറയുന്നത്. ജീവിതം അങ്ങനെ തുടർന്നു പോയി. ഈ പെൺകുട്ടി പക്ഷേ തന്റെ മനസ്സിൽ അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. ആ കുട്ടി ഇപ്പോൾ എവിടെയാകും, എന്ത് ചെയ്യുന്നുണ്ടാകും എന്നൊക്കെയായി തന്റെ ചിന്ത. വർഷങ്ങൾ കഴിഞ്ഞ് താൻ പിന്നീട് സിനിമയിൽ വന്നു. വിവാഹമൊക്കെ കഴിഞ്ഞ് കുടുംബമായി. അങ്ങനെ പലപ്പോഴായി ഒരു പെൺകുട്ടിയെ സ്ക്രീനിൽ ഇങ്ങനെ കാണുന്നുണ്ട്. തൃശ്ശൂരിൽ യുവജനോത്സവത്തിൽ വെച്ച് കണ്ട കുട്ടിയാണോ ഇതെന്ന് മനസ്സിൽ പല കുറി ചോദ്യം വന്നു. പിന്നീട് ഈ പെൺകുട്ടി ഒരുപാട് പോപ്പുലറായ സിനിമകൾ തിളങ്ങിയെന്നും കൃഷ്ണകുമാർ ആശ ശരത്തിനെ പറ്റി പറയുന്നു. അങ്ങനെ ഒരിക്കൽ മേജർ രവിയുടെ ഒരു ചിത്രത്തിൽ പ്രൊമോഷൻ വീഡിയോ ഉണ്ടാക്കുവാൻ വേണ്ടി താനും മോഹൻലാലും മേജർ രവിയും കൂടി പോയെന്നും ആശ ശരത്തും അവിടെ ഉണ്ടെന്നും കൃഷ്ണകുമാർ ഓർമ്മിക്കുന്നു. താൻ ആശ ശരത്തിനെ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി എന്നും താൻ ഉദ്ദേശിച്ച കുട്ടിയാണോ ഇതെന്ന് മനസ്സിൽ ചോദിച്ചുവെന്നുമാണ് കൃഷ്ണകുമാർ പറയുന്നത്. താൻ ആ കുട്ടിയോട് പറഞ്ഞു, ഞാനൊരു കാര്യം ചോദിക്കാൻ വരികയായിരുന്നു എന്ന്. അപ്പോൾ ആ കുട്ടിയും തന്നോട് പറഞ്ഞു ഒരു കാര്യം ഇങ്ങോട്ട് ചോദിക്കാൻ വന്നതാണെന്ന്. അങ്ങനെ തൃശൂർ യൂത്ത് ഫെസ്റ്റിവലിന്റെ കാര്യങ്ങൾ പരസ്പരം ഷെയർ ചെയ്തുവെന്നുമാണ് കൃഷ്ണകുമാർ ഓർക്കുന്നത്. തന്നെ ഇപ്പോഴും ഇങ്ങനെ ഓർത്തിരിക്കുന്നുണ്ടോ എന്ന് ആശ ശരത് കൃഷ്ണകുമാറിനോട് ചോദിച്ചപ്പോൾ മറന്നാലല്ലേ ഓർക്കേണ്ടതെന്നായിരുന്നു കൃഷ്ണകുമാറിന്റെ മറുപടി. എങ്ങനെ മറക്കും, അത്രയും നല്ല മുഖവും ചെറുപ്പം മുതലുള്ള അതേ ഭംഗിയാണ് നിങ്ങൾക്കിപ്പോഴുമെന്നും താൻ പറഞ്ഞുവെന്നും കൃഷ്ണകുമാർ ഒരു ടെലിവിഷൻ പരിപാടിയിൽ പറയുന്നു. അതേസമയം കൃഷ്ണകുമാർ ഇപ്പോൾ ഇലക്ഷൻ പ്രചാരണ തിരക്കിലാണ്. കൊല്ലത്തെ NDA സ്ഥാനാർത്ഥിയാണ് കൃഷ്ണകുമാർ. രാഷ്ട്രീയം മാറ്റി നിർത്തിയാൽ കൃഷ്ണകുമാർ നടനും ഒരു യൂട്യൂബറും കൂടിയാണ്. ഭാര്യ സിന്ധു കൃഷ്ണയും മക്കളുമൊക്കെ മലയാളികൾക്ക് സുപരിചിതരാണ്. യൂട്യൂബ് ചാനലിലൂടെയായി സിന്ധു കൃഷ്ണയും മക്കളും എപ്പോഴും സജീവമാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.